ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കൂമ്പ് തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു കൂമ്പെടുത്തിട്ട് നമുക്കിനി ഇത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് ആദ്യത്തെ പോളയൊക്കെ നമ്മൾ ഇളക്കി കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മളിത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഞാനിത് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുള്ളതാണ്. ചിലർ കഴുകിയെടുക്കുന്നുണ്ട്, ചിലർ വെച്ചാൽ എണ്ണയൊക്കെ തേച്ച് നല്ല 2-3 പ്രാവശ്യം നല്ലപോലെ അതിലത്തെ കറ പോകണമല്ലോ, അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ 2-3 തവണ കഴുകി നല്ലപോലെ പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കടുകും ഒരു വറ്റൽമുളകുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് പൊട്ടി വരും, കടുകൊക്കെ പൊട്ടുമല്ലോ, അന്നേരം നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പയർ വേറെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം ഇപ്പം. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. എന്നിട്ട് വേണം അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പം ഞാൻ ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് വൻപയർ ഞാൻ പറഞ്ഞല്ലോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുപയറാണ് ഇഷ്ടമെങ്കിൽ ചെറുപയർ എടുക്കാം, അത് ഓരോരോ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കടലപ്പരിപ്പൊക്കെ ആണെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമ്മൾ കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വെന്ത് വരണം നല്ലപോലെ. നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ ഒരു കൂട്ടുണ്ട്, അത് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും കുറച്ച് കാന്താരി ചേർക്കുന്നുണ്ട്. കാന്താരി ഓപ്ഷനിലാണ്, ചിലർ പച്ചമുളക് ചേർക്കുന്നവരുണ്ട്. ഞാൻ ഇത് ചേർക്കാതെയും ചെയ്യാറുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തൊന്ന് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ നമ്മൾ വേവാൻ വെച്ചിരുന്ന കൂമ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ വെന്ത് കഴിയുമ്പോൾ നമ്മൾ പയർ വേവിച്ച് വെച്ചിരിക്കണമല്ലോ, അപ്പോൾ ആ കൂമ്പ് അത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആ പയറും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഒരുപാടങ്ങ് പയർ വേണ്ട കേട്ടോ, കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് നമ്മൾ വെളുത്തുള്ളിയും നമ്മൾ കാന്താരി മുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് വെച്ച് ആ ചതച്ചിരുന്ന ആ കൂട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ആവി കയറുന്നവരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കാം. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കാന്താരി ഇല്ലെങ്കിൽ കാന്താരി ചേർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഓരോ രീതി ചെയ്യുമ്പോൾ ഓരോ ടേസ്റ്റ് ആയിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കാന്താരി ഒന്നും ചേർക്കാതെ സാധാ രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്, ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്തിട്ട്. ഇപ്പോൾ നമ്മൾ നല്ലപോലെ ഇളക്കി അതിനകത്ത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലപോലെ പറ്റിച്ചെടുക്കണം കേട്ടോ. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ വേണം, നല്ല ഡ്രൈ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ നമുക്ക് കേടാകുകയൊക്കെ ചെയ്യും കേട്ടോ പെട്ടെന്ന്.
ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. ഏകദേശം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി കാണാം. Okay, bye.